Hello everyone, welcome back to my channel. You are watching Anecdotista and this is Aisha. അപ്പോൾ ഇന്ന് നമ്മൾ കൊച്ചിയിലുള്ള Break and Chill എന്ന് പറയുന്ന റേജ് റൂമിലേക്കാണ് പോകുന്നത്. ആക്ച്വലി ഞങ്ങൾ ഇൻഫോ പാർക്കിൽ നിന്നൊരു 11:30 ആയപ്പോൾ ഇറങ്ങി. വർക്ക് കുറച്ച് കുറവുള്ള ദിവസമായിരുന്നു. ആക്ച്വലി ഇൻഫോ പാർക്കിൽ നിന്ന് ലെസ് ദാൻ 10 മിനിറ്റ്സ് ദൂരേ ഉള്ളൂ ഇത്. സൗത്ത് ഗേറ്റിൽ നിന്ന് ഒരു ഫ്യൂ മിനിറ്റ്സ് ആക്ച്വലി ആംബിയൻസ് ഹോട്ടലിൻ്റെ പിറകിലുള്ള വഴിയിൽ ഒരു 1 മിനിറ്റ് ജസ്റ്റ് പിറകിലായിട്ടാണ്. അപ്പോൾ Break and Chill എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ചെയ്തിട്ട് ചില്ല് ചെയ്യാം. അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് അവരുടെ പാക്കേജ്. 3 ലെവൽസ് ഓഫ് പാക്കേജസ് ഉണ്ട്. നമ്മളെടുത്തത് 5549 എന്ന് പറയുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ബേസിക് പാക്കേജാണ്. അപ്പോൾ ഒരു ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് നമ്മൾ അവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ടു. സേഫായിട്ടുള്ള സാധനങ്ങളെല്ലാം, സേഫ്റ്റി മെഷേഴ്സ് എല്ലാം തന്നെ ഫുള്ള് നമ്മൾ കവർ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ റൂം. ഡേഞ്ചർ കോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം the rage room ഇതാണ്. അപ്പം നമ്മൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളുടെ പാക്കേജിനനുസരിച്ച് അവർ നമുക്ക് വെച്ച് തരും. സാധനങ്ങൾ കൊണ്ടുതരും, നമ്മൾ തന്നെ വെക്കണം. അപ്പോൾ ഇതവിടെ ഓൾറെഡി അവിടെ ഇരുന്ന TV ആണ്. ആക്ച്വലി ഞങ്ങളുടെ പാക്കേജിന് വലിയ വലിയ സാധനങ്ങളൊന്നുമില്ല, ജസ്റ്റ് ബോട്ടിൽസും ഗ്ലാസസും ട്യൂബ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ട്യൂബ്സ് ആക്ച്വലി ഷോർട്ടേജ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ ബോട്ടിൽസും ഗ്ലാസസും തന്നു. അപ്പോൾ വലിയ വലിയ പാക്കേജസിനാണെങ്കിൽ കുറേ അധികം സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ നമുക്ക് കീബോർഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ഏറ്റവും കൂടിയ പാക്കേജ് എടുത്താൽ കീബോർഡ്, TV അതുപോലെയുള്ള നമുക്ക് ആവശ്യമുള്ള ആഡ് ഓൺസ് ഒക്കെ തരും. നമ്മുടെ പാക്കേജിനനുസരിച്ച് സാധനങ്ങൾ കിട്ടും. ആൻഡ് ബാക്കിയുള്ള റേജ് റൂംസ് വെച്ചിട്ട് ഇവിടുത്തെ പൈസ ആക്ച്വലി ഭയങ്കര കുറവാണ്, because affordable ആയിട്ടുള്ള റേറ്റാണ്. അപ്പോൾ ഇത് സിംഗിൾ ആളാണ് ഈ പാക്കേജ് എടുക്കുന്നതെങ്കിൽ 299 ആണ്. ബേസിക് പാക്കേജിൽ സിംഗിളിന് വരുന്നത് 299, രണ്ട് പേരാണെങ്കിൽ 549 ആണ്. അപ്പോൾ ഇത് കൂടാതെ അവിടെ വേറെ രണ്ട് സംഭവങ്ങളും കൂടെ ഉണ്ട്. പെർ ഡേയും പെർ അവറും ഒക്കെ എടുക്കാവുന്ന വേറെയും ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ റേജ് റൂം മാത്രമാണ് സെലക്ട് ചെയ്തത്, because അധികം സമയം ഉണ്ടായിരുന്നില്ല. വർക്കിനിടയ്ക്കാണല്ലോ പോയത്. അപ്പോൾ സമയത്തിനുള്ളിൽ തിരിച്ചു വരണമായിരുന്നു. അപ്പോൾ അവരൊരു ബാസ്ക്കറ്റിൽ നമ്മുടെ കുപ്പിയും ഗ്ലാസും സാധനങ്ങളൊക്കെ തന്നു. അപ്പോൾ അതൊക്കെ നിരത്തി പെറുക്കി വെക്കുകയാണ്. മാക്സിമം അവർ വണ്ണാന്ന് തോന്നുന്നു, പക്ഷെ നമ്മൾ ഈ അടിച്ച് പൊട്ടിച്ചൊരു 10 മിനിറ്റിനുള്ളിൽ ആക്ച്വലി സംഭവമൊക്കെ കഴിയും. പിന്നെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ഒക്കെ ആയിട്ടുള്ളവർക്ക് വരാൻ പറ്റിയ സ്ഥലമാണ്. Because നമ്മൾ ഭയങ്കര പ്രഷറൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ലൈക്ക് ഇത് ആരോട് ഈ അമർഷം തീർക്കും എന്ന് വിചാരിച്ചിരിക്കും. കാരണം നമുക്ക് പണി തരുന്നവരെ നമുക്ക് അടിക്കാനും പറ്റില്ല, ഒന്നും പറയാനും പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ മൈ ബോസിൽ ദിലീപ് കാണിക്കുന്ന പോലെ ബാത്റൂമിൻ്റെ അകത്ത് പോയി ബക്കറ്റും പൊട്ടിച്ച് കുറച്ച് ചീത്ത പറഞ്ഞിട്ട് വരാമെന്നേ ഉള്ളൂ. അപ്പം ഇതാകുമ്പോൾ പറ്റിയ സ്ഥലമാണ്, because നമുക്ക് നമ്മുടെ റേജസൊക്കെ തീർക്കാൻ പറ്റിയ സ്ഥലമാണ്. കുറേ സാധനങ്ങളൊക്കെ അടിച്ചു പൊട്ടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനം കിട്ടും. ആക്ച്വലി അതത്ര നല്ല ശീലമല്ല, ബട്ട് സ്റ്റിൽ പൈസ കൊടുത്ത് ഇപ്പോൾ സാധനം പൊട്ടിക്കേണ്ട അവസ്ഥയാണ്. അപ്പം ഞങ്ങൾ ആക്ച്വലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പോയതൊന്നും അല്ല കേട്ടോ. വെറുതെ ഒരു റീല് കണ്ട് ഇതെന്താണ് സംഭവം എങ്ങനെയാണെന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് ചോദിക്കും ഏത് പാട്ടാണ് വേണ്ടതെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് അത്ര റേജൊന്നും ഇല്ല, വെറുതെ രസത്തിന് വന്നതാണ്. അപ്പോൾ ഇംഗ്ലീഷ് വേണോ മലയാളം വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരുടെ ചോയ്സിന് നമുക്ക് പാട്ടൊക്കെ ഇട്ട് തന്നു. നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കിഷ്ടമുള്ള പാട്ടൊക്കെ ഇട്ട് തരും. അപ്പം നമ്മുടെ വൈബിനുള്ള പാട്ട് വെച്ചിട്ട് നമുക്ക് സാധനങ്ങൾ തല്ലി പൊട്ടിക്കാം. എന്തായാലും കുറേ സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിച്ചപ്പോൾ ഭയങ്കര സന്തോഷം കിട്ടി. അപ്പം ഞങ്ങൾ കുറേ പെട്ടെന്ന് തന്നെ ലൈക്ക് 5 to 10 മിനിറ്റ്സിൽ പൊട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും ആ ചേട്ടൻ കുറച്ചുകൂടി ബോട്ടിൽസും ഗ്ലാസ്സസും ഒക്കെ കൊണ്ട് തന്നു. അപ്പം അതും പൊട്ടിച്ച് സംഭവം ഒരു ഹാഫ് ആൻ അവറിൽ ഫുള്ള് തീർന്നു. പിന്നെ നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഊരി മാറ്റി വന്നപ്പോഴത്തേക്കും ആക്ച്വലി പോയതും വന്നതും കൂടെ ഒരു ലൈക്ക് 1 അവർ കൊണ്ട് കാര്യം കഴിഞ്ഞു. 12:30 ഒക്കെ ആയപ്പോൾ തിരിച്ച് ഓഫീസിലെത്തി. അപ്പോൾ ഈവൻ നിങ്ങൾക്ക് വർക്കിൻ്റെ സമയത്താണെങ്കിലും പെട്ടെന്ന് പോയിട്ട് നമ്മുടെ റേജ് തീർത്തിട്ട് വരാവുന്നതാണ്. കുറേ ടൂൾസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് എടുക്കാം. ഞാനെടുത്തത് ഹോക്കി സ്റ്റിക്കാണ്. പിന്നെ കുറേ ലൈക്ക് എന്താ ചുറ്റികയും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇഷ്ടമുള്ള ടൂൾസ് എടുത്തോളാൻ പറയും. പിന്നെ ഏറ്റവും വലിയ പാക്കേജിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ടൂൾസും അകത്ത് കയറ്റാൻ തോന്നും. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളും ഉണ്ട്. ലൈക്ക് നമുക്ക് കുറേ നമ്പർ ഓഫ് ഗ്ലാസസും ബോട്ടിൽസും അതുപോലെ തന്നെ കുറേ കുറേ സാധനങ്ങൾ, കീബോർഡ്സും അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ പൈസയുടെ കുഴപ്പം കൊണ്ട് ലൈക്ക് ഒത്തിരി പൈസ കൊടുത്ത് തല്ലി പൊട്ടിക്കേണ്ട അവസ്ഥയില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ പാക്കേജ് എടുത്തൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് ഓർത്തു. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. Because നല്ല രസമുണ്ടായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ തല്ലി പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്കെന്തോ വല്ലാത്തൊരു സന്തോഷം കിട്ടും. ആരോടൊക്കെയോ ഉള്ള ദേഷ്യം തീർക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ എത്രയോ ആൾക്കാരുടെ ദേഷ്യങ്ങളും അമർഷങ്ങളും ഒക്കെ സ്വീകരിച്ച സ്ഥലമാണിത്. എന്തായാലും this was definitely a nice experience. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ട്രൈ ചെയ്യാം. ഇൻഫോ പാർക്കിൻ്റെ അടുത്ത് തന്നെയാണ്. So that's it, bye.